അടിഭാരത്ത് ചാലിയാർ പുഴയുടെ തീരങ്ങളിലൊക്കെ മൃതദേഹങ്ങൾ വന്നെത്തി എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകൾ രക്ഷപ്പെട്ട
അങ്ങനെയെങ്കിൽ എത്ര വലിയ ദുരന്തമായി ഇത് മാറി എന്നതാണ് കൃത്യമായ ചിത്രം ഇതുവരെയും വ്യക്തമല്ല. വയനാട്ടിനെ സംബന്ധിച്ച് നേരത്തെ പുത്തുമല, ഇപ്പോൾ ഇവിടെ തൊട്ട സമീപദേശങ്ങളിലാണ്, സമീപ സ്ഥലങ്ങളിലാണ് ഈ രണ്ട് ദുരന്തവും ഉണ്ടാവുന്നത്.
ആകെ എണ്ണി പറയാൻ പറ്റാത്ത അത്ര വീടുകൾ പോയി.
അതുകൊണ്ട് വയനാടിൻ്റെ കണ്ണീർ അത് തോരുന്നില്ല, അത് അങ്ങേയറ്റം വലിയ ദുരന്തമായി പോകുന്നു എന്നതാണ്.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്.
36 എന്നതിലേക്ക് മരണസംഖ്യ ഉയരുന്നു എന്നതാണ് നിലവിലെ കണക്കുകൾ.
പുഴ ഈ വീടിന്റെ കണ്ണിന് ഭാഗത്ത് പുഴ
ഷബീർ തുടരുന്നുണ്ട്. ഷബീർ, മരണസംഖ്യ ഏറുന്നു, 36 എന്ന അനൗദ്യോഗിക കണക്കുകൾ വരുന്നുണ്ട്, നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ?
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
രഞ്ജിത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ വീടിന്റെ മുകളിൽ.
ഈ മരണസംഖ്യയിൽ പിന്നെ വലിയ തോതിൽ അത് ഉയരാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ നമുക്ക് അവിടെ വിളിക്കുമ്പോൾ അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന ഒരു വിവരം.
അവിടെ അവിടെ ഞാൻ കയറിക്കോളാം.
കാരണം ഇപ്പോഴും ഈ മുണ്ടക്കൈ പ്രദേശത്ത് മരണസംഖ്യ ഉയരാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്.
കേട്ടോ,
കാരണം അവിടെ രാവിലെ മുതൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവിടെ എവിടേക്കാണ് ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഒലിച്ചു പോയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്കിപ്പോഴും ലഭിച്ചിട്ടില്ല. നേരെ മറിച്ച് ചൂരൽമല പ്രദേശത്താണെങ്കിൽ അവിടെ വലിയ തോതിൽ രാവിലെ മുതൽ തെരച്ചിൽ നടക്കുന്നുണ്ട്, ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അനൗദ്യോഗികമായി ലഭിച്ച ഈ വിവരങ്ങൾ പോലും അത് ചൂരൽമല പ്രദേശത്ത് നിന്നായിരിക്കും. കാരണം ചൂരൽമല പ്രദേശത്ത് രാവിലെ മുതൽ തന്നെ തെരച്ചിൽ നടക്കുന്നുണ്ട്. അവിടെ മൃതദേഹങ്ങൾ അവിടെ നിന്നും ആദ്യം കിട്ടിയതും അതിനുശേഷം ഇപ്പോൾ കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയതായി അവിടെ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. വിംസ് ആശുപത്രിയിലും അതുപോലെ തന്നെ ചർച്ച് ഹാളിലുമൊക്കെ മൃതദേഹങ്ങൾ കിടത്തിയിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് മുണ്ടക്കൈയിൽ നിന്നും എത്രത്തോളം ആളുകൾ ഒലിച്ചുപോയി, അല്ലെങ്കിൽ മുണ്ടക്കൈയിൽ ഇപ്പോഴും ആളുകൾ മലമുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ അവിടെ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ഒരു വിവരം വരാത്തത് കൊണ്ട് നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ച 36 എന്നുള്ളതിൽ നിന്നൊക്കെ ഒരു സാധ്യതകളാണ് അവിടെ നമ്മൾ വിളിക്കുമ്പോൾ ലഭിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചത്. അവിടെ നിന്നും നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ വിങ്ങിപ്പൊട്ടുകയല്ലാതെ അവർക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. അതൊരു പക്ഷേ ഇതിന്റെ ഒരു വ്യാപ്തി അവർ അവിടെയുള്ളവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കും.
ഓട്ടോയിലോ? ഓട്ടോയിലോ അതിനകത്ത് അടുത്തുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പൊതുപ്രവർത്തകർ പോലും ഇങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു കാഴ്ച കാണുന്നത്.
ഞങ്ങള് പിന്നെ ഇവിടെ അരപ്പറ്റ ആ പള്ളിയില്ലേ, ആ പള്ളിയില്ലേ,
ഏതായാലും ഇപ്പോൾ ആളുകൾ വലിയ തോതിൽ ഈ പ്രദേശത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ പോലീസ് പൂർണ്ണമായിട്ടും ഈ പ്രദേശത്ത് ആളുകൾ കടക്കാതെ, ആളുകൾ അങ്ങോട്ട് വിടാതെ പല സ്ഥലങ്ങളിലായി തമിഴ്നാട് ഭാഗത്തു നിന്നും ആളുകൾ ഒരുപാട് വരുന്നുണ്ട്.
മാങ്കുന്ന് പള്ളി, മാങ്കുന്ന് അരപ്പറ്റ പള്ളി. ആ ഓട്ടോറിക്ഷക്കാർക്ക്
നമുക്കറിയാം ഇതൊരു അതിർത്തി പ്രദേശമാണ്.
ഞങ്ങള്
നീലഗിരി ബോർഡറുമായിട്ട് ഒരു 5 കിലോമീറ്ററിന്റെ ദൂരം മാത്രമേ ഉള്ളൂ.
മാങ്കുന്ന് പള്ളിന്റെ അടുത്തുണ്ടാവും.
ആ ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തു നിന്നുമൊക്കെ ആളുകൾ ധാരാളമായി ഈ ഭാഗത്തേക്ക് ഈ വിവരം അറിഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ആളുകളെല്ലാം പോലീസ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
മാങ്കുന്ന് ആ മാങ്കുന്ന് ആ പള്ളിന്റെ അടുത്തുണ്ട്.
പ്രത്യേകിച്ച് അവിടെ എത്തിപ്പെട്ട രക്ഷാപ്രവർത്തകർക്ക് പോലും അപ്പുറത്ത് കടക്കാൻ സാധ്യമല്ല എന്നിരിക്കെ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് പോലീസും കണക്കാക്കുന്നത്. അവിടെയുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം വെച്ച് നമുക്ക് നോക്കിയാൽ ഈ ചൂരൽമല പ്രദേശത്ത് ഇപ്പോൾ പരമാവധി അവിടെയുള്ള പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, NDRF, നാട്ടുകാർ, ഇവിടെ നിന്നും അങ്ങോട്ട് എത്തിപ്പെടാൻ സാധിച്ച രക്ഷാപ്രവർത്തകർ എല്ലാം ചേർന്ന് അവിടെ വലിയ തോതിലുള്ള തെരച്ചിൽ നടത്തി.
യെസ്,
അതിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞത്.
അതെ അതെ.
പക്ഷേ നേരത്തെ മുണ്ടക്കൈ
ഷബീർ ഒന്ന് തുടരാമോ? നൂറുദ്ദീൻ വാർഡ് മെമ്പർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ നൂറുദ്ദീൻ, എന്താണ് ചിത്രം? മരണസംഖ്യ ഉയരുകയാണ്. താങ്കൾ യഥാർത്ഥത്തിൽ ഈ ഏത് പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്?
ഞാനിപ്പോ ഉരുൾപൊട്ടിയ അതേ സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, മുണ്ടക്കൈ.
മുണ്ടക്കൈ.
അതെ.
എന്താണ് ഇപ്പം നമുക്ക് ഈ ഒറ്റപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് ഇപ്പോഴും ചില സംശയങ്ങളൊക്കെ ബന്ധുക്കളൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു കൃത്യമായി ആ സ്ഥലത്ത് താമസിച്ചിരുന്നവരെ കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എല്ലാവരെയും?
എന്റെ കൂടെ ഞങ്ങളൊരു 100-250 ആളുണ്ട്. പക്ഷെ ഇങ്ങനെ മരിച്ചു കിടക്കുന്നവരെ കാണാൻ കഴിയുന്നുണ്ട്. കയ്യും കാലും പൊട്ടി മരത്തിന്റെ ഉള്ളിലും വീട്ടിലും കുടുങ്ങിയ ആളുകൾ അവരെ കാണാൻ, പക്ഷെ ഇതുവരെ നമുക്ക് അവരെ ഒന്ന് പോയി രക്ഷപ്പെടുത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ട് അതായത് നിങ്ങൾക്ക് മുന്നിൽ മൃതദേഹങ്ങൾ അങ്ങനെ മരിച്ച് കാണാൻ പറ്റുന്നുണ്ടോ?
അതെ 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 അതെ.
ഓക്കെ. ഈ നമ്മളിപ്പം സർക്കാർ അങ്ങോട്ട് രക്ഷാ സംവിധാനങ്ങളൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആർക്കും അവിടേക്ക് എത്തിപ്പറ്റാൻ പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല, ഞങ്ങള് ഇന്നലെ 1:30 മണി മുതൽ ഇവിടെ ഉണ്ട്. ഇതുവരെ ആർക്കും ഇങ്ങോട്ട് എത്തിപ്പെടാൻ
പറ്റിയിട്ടില്ല. ഓക്കെ. അങ്ങോട്ടുള്ള പാലമാണ് തകർന്നു പോയിരിക്കുന്നത് അല്ലേ?
ഹെലികോപ്റ്റർ അല്ലാതെ ഞങ്ങൾക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവരെ രക്ഷപ്പെടുത്താൻ, കുടുങ്ങി കിടക്കുന്ന രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു സംവിധാനം സാറെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യൂ സാറേ.
തീർച്ചയായിട്ടും നമ്മൾ ഇടപെടുന്നുണ്ട്.
ഓക്കെ
കാരണം നമ്മൾ പറഞ്ഞു ഇപ്പം എന്തായാലും ഹെലികോപ്റ്റർ സംവിധാനം അങ്ങോട്ടേക്ക് വരികയാണ്. കാരണം റോഡില്ല, പാലമില്ല, അതുകൊണ്ട് ആ പ്രശ്നമുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ധൈര്യത്തോടെ ഇരിക്കുക. അത്തരം സംവിധാനം വരികയാണ്.
ഓക്കെ.
നമുക്ക് അവിടെ ഉള്ളവർക്കെല്ലാം ആശ്വാസം പങ്കുവയ്ക്കുക. എന്താണ് അവിടെ എല്ലാവർക്കും എല്ലാവരെയും തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? നമുക്ക് മറ്റ് കാണാതെ പോയവരെയൊക്കെ?
ഇല്ല ഇല്ല, പറ്റിയിട്ടില്ല, പറ്റിയിട്ടില്ല.
കാണാതെ പോയവരെ ആരെയും ലൊക്കേറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല.
ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. കുറെ ആളുകളെ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലും ചളിയിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
ആ
ഒരു നമ്മളറിവ് തന്നെ ഒരു 10-30 പേരെ കാണാനില്ല.
ആ ആ അവിടേക്ക് വൈദ്യുതി അതൊക്കെ ഉണ്ടോ? കമ്മ്യൂണിക്കേഷനൊക്കെ സാധ്യമാവുന്നുണ്ടോ?
ഇല്ല, വൈദ്യുതി ഇല്ല. വൈദ്യുതി ഇന്നലെ രാത്രി പോയതാണ്.
പോയതാണ്. ഓക്കെ. ഈ അവിടെ എത്രയധികം ആളുകൾ താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ് അവിടെ?
ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ മുണ്ടക്കായില് ഏകദേശം ഒരു മുണ്ടക്കായിൽ ഏകദേശം എത്ര ആള് താമസിച്ചിട്ടുണ്ടാവും? മുണ്ടക്കായിൽ എത്ര ആളുണ്ടായിരുന്നു മൊത്തത്തില്?
250 കുടുംബമുണ്ട്.
ഒരു 250 കുടുംബമുണ്ട്. 250 കുടുംബമുണ്ട് മുണ്ടക്കായിൽ.
280 കുടുംബങ്ങളുണ്ട് അല്ലേ?
ആ 280 കുടുംബം എന്ന് പറയുമ്പോൾ 280 വീട്.
ആഹാ. ഇതിൽ
അതിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 200 വീടും പോയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ. അത് കഴിഞ്ഞ് ചൂരൽമല 12-ാം വാർഡിൽ ഇതുപോലെ കുറെ വീടുകൾ മിസ്സായി. എനിക്ക് അവിടെ ഒരു 100 വീട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം 41 പേര് മരിച്ചു എന്നൊരു അനൗദ്യോഗികമായ കണക്കുകൾ വരുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരീകരണം ഉണ്ടാവേണ്ടതാണ്. എന്തായാലും നിങ്ങളുടെ മേഖലയിലുള്ള മരണമൊക്കെ ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമോ?
അതെ അതെ.
ഓക്കെ. അവിടേക്ക് ഭക്ഷണവും വെള്ളവും അങ്ങനെ അത്തരം സംവിധാനങ്ങളൊക്കെ എത്താൻ കഴിയുന്നുണ്ടോ?
ഇല്ല, ഒന്നും എത്തിക്കാൻ ആർക്കും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഞാൻ ഇവിടെ കുറച്ച് അരി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ്സിൽ ഓരോ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അവർക്ക് ചായ വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒന്നുമില്ല. ഇവിടെ മഴക്കാലം ആയതുകൊണ്ട് റിസോർട്ടിൽ ആരും ആളൊന്നും എടുക്കാത്തതുകൊണ്ട് ഇവിടെ ഭക്ഷണ സാധനം ഒന്നും കൊടുന്ന് വെച്ചിട്ടില്ല.
അവിടേക്ക് ആളുകൾക്ക് ഹെലികോപ്റ്റർ എന്ന ഒരു സാധ്യത മാത്രമേ അവിടേക്ക് എത്താനുള്ളൂ അല്ലേ?
അത് ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ അതേ ഉള്ളൂ സാർ, അല്ലാതെ വേറൊരു വഴിയില്ല.
ഇല്ല. ഓക്കെ. മറ്റ് പുറത്തുനിന്നുള്ള ആളുകൾ ബന്ധപ്പെടുന്നൊക്കെ ഉണ്ടോ? നിങ്ങളെ ബന്ധപ്പെടുന്നുണ്ടോ?
ഉണ്ട്, വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. ഓക്കെ.
എല്ലാവരും ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് എത്തിയിട്ട് വിളിക്കുന്നുണ്ട്. എല്ലാവരും സമാധാനാക്കുന്നുണ്ട് അവര്.
പക്ഷെ ഇങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല അല്ലേ?
ഇങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല.
പുഴയുടെ ഇക്കരെയാണ് അല്ലേ?
പുഴ, അതെ, ആ പാലം പോയതുകൊണ്ട്, അതായത് വലിയ വെള്ളത്തിന്റെ പാച്ചിലുള്ള സ്ഥലം, ആർക്കും ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ല.
ആ ആ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ അവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ വിദേശികളൊക്കെ വന്ന് താമസിക്കാറുണ്ടോ? അപ്പോൾ വിദേശികളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നോ അവിടെ?
ഇല്ല, ഇവിടെ റിസോർട്ടുകൾ 1-2 ഉണ്ട്. പക്ഷെ എല്ലാവരും ഈ മഴ തുടങ്ങി എന്ന് മുതൽ തന്നെ ആരും എടുക്കുന്നില്ല.
ആ ആ
എല്ലാവരും പൂട്ടിയിട്ടിരിക്കുകയാണ്, മഴ പോയിട്ട് തുറക്കാന്ന് പറഞ്ഞിട്ട്.
ആ ആ യെസ് യെസ്, വളരെ നന്ദി നൂറുദ്ദീൻ പ്രതികരിച്ചതിന്.
ഓക്കെ.
എന്തായാലും.